തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരം അതിവേഗം ഭൂമി കൊടുക്കാൻ വേണ്ടി പട്ടയ മിഷനിൽ ഒരു പ്രത്യേകമായ സംവിധാനം നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി മലയോര മേഖലയിലും ആദിവാസി മേഖലയിലും ഭൂമി കൊടുക്കാൻ വേണ്ടി ഒരു പട്ടയ മിഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. എഴുപത്തിയേഴിന് മുമ്പ് കുടിയേറി പാർത്തവരിൽ ഇനിയും പട്ടയം കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷ കൂടി കൊടുത്ത് പട്ടയ ഡാഷ്ബോർഡിൽ അത് ഉൾപ്പെടുത്തി മുഴുവൻ ആളുകൾക്കും ഭൂമി, അർഹരായ മുഴുവൻ ആളുകൾക്കും ഭൂമി കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു പട്ടയ മിഷന് കേരളത്തിലെ ഗവൺമെന്റ് രൂപം നൽകിയിട്ടുണ്ട്. ഒരു കാര്യം കൂടി ഈ സഭയെ പിന്നെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾക്ക്, അഞ്ച് സെന്റിലും പത്ത് സെന്റിലും ഒക്കെ ജീവിക്കുന്ന വീട് വെച്ച സാധാരണക്കാരായ ആളുകൾക്ക്, പ്രത്യേകിച്ച് മലയോരത്തും ആദിവാസി മേഖലയിലും താമസിക്കുന്ന ആളുകൾക്ക് നിയമപരമായ പരിജ്ഞാനം ഇല്ലാത്തതിന്റെ പേരിൽ ഏതെങ്കിലും വിധത്തിലുള്ള നഷ്ടമുണ്ടാവുകയും അവർക്ക് ഭൂമി കിട്ടാൻ തടസ്സമാവുകയും ചെയ്യുന്നത് ചട്ടങ്ങളുടെ പേരിലാണെങ്കിൽ, സാധാരണ ഒരു മനുഷ്യന് ഭൂമി കിട്ടാൻ ചട്ടങ്ങളിൽ ഭേദഗതി വേണമെങ്കിൽ ഈ ഗവൺമെന്റിന് ആ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാൻ ഒരു മടിയും ഉണ്ടാകില്ല. പക്ഷേ കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമത്തെ അട്ടിമറിച്ചുകൊണ്ട് ഏക്കർ കണക്കിന് ഭൂമി കൈവശം വെക്കുന്നവർ എത്ര ഉന്നതരായാലും ആ ഭൂമി തിരിച്ചു പിടിക്കാനും ഈ ഗവൺമെന്റിന് ഒരു മടിയുണ്ടാകില്ല എന്ന കാര്യം ഞാൻ ഈ സഭയെ അറിയിക്കുകയാണ്. പതിനഞ്ചാം നിയമസഭയുടെ എട്ടാം സമ്മേളനത്തിൽ തന്നെ നിയമ ഭേദഗതി ഈ സഭയുടെ മുമ്പാകെ അവതരിപ്പിക്കും എന്ന കാര്യം ഞാൻ ഈ സർക്കാരിന്
Yes.